നമ്മളെങ്ങോട്ടാ പോണത്? എന്താ? ഏ, വായ തിറക്കിട്ട് പറ. ആരാ വരുന്നേ? ആരാ വരുന്നേ? സേറ ചേച്ചി വരുന്നുണ്ടോ? സേറ ചേച്ചി ആരാ? സോമി ആന്റീന്റെ മോള് അല്ലേ? സോമി ആന്റി ഡ്യൂട്ടിയിലാണ് അല്ലേ? സേറ ചേച്ചിനെ എടുക്കാൻ പോണ്ടേ നമുക്ക്?
സാറൊക്കെ എന്താ പറ്റിയത്?
ആ, സേറ ചേച്ചിക്ക് കണ്ണിൽ കുരു വന്നു അല്ലേ? ഇങ്ങനെയൊന്നും ഇരിക്കാൻ പാടില്ല കേട്ടോ, ഫൈൻ അടിക്കും. ഇങ്ങോട്ട് കേറ്. പിടിച്ചിരിക്കോ? ആ, ഇതും കൂടി വായിലാക്ക്. ഇതും കൂടി. ഒന്നും തിന്നിട്ടില്ല. മതിയോ? സേറ ചേച്ചി തിന്നില്ലല്ലോ പറഞ്ഞ് കളിയാക്കും. അമ്മ തിന്നണ്ട, അമ്മയ്ക്ക് ഓൾറെഡി ഇങ്ങനെ തിന്നാണ് അമ്മ അങ്ങനെ ആയത്. ഒരു കഷ്ണം, ഒറ്റ കഷ്ണം, ഒന്നും കൂടി. നമ്മൾ നാട്ടിൽ പോവെന്നല്ല, സേറ ചേച്ചീനെ കൊണ്ടുവരാൻ വരിക. ഒല്ലുല്ലു വിളിച്ചു. എന്തിന്? എന്തിനാണ് നമ്മൾ ഉള്ളൊക്കെ വിളിച്ചത്? നീ പോണ്ട, നമ്മളിവിടെ കാറിലിരിക്കാം. ആ, അവര് പോയി വരട്ടെ. അതെന്താ? എന്തിനാ പോണേ? സേറ ചേച്ചി ഇങ്ങോട്ട് വന്നോളും. ഉം? പോണോ? മെല്ലെ കേട്ടോ, തട്ടാതെ ഇറങ്ങേ. വാ, കൈ പിടിക്കും, അമ്മേന്റെ കൈ പിടിക്കും.
എത്തിയോ? പുറത്തേക്കുണ്ടോ?
ആ. മെല്ലെ മെല്ലെ കേട്ടോ.
ഇറങ്ങ് നന്ദ, പോലീസ് വന്ന് പിടിക്കൂട്ടോ അങ്ങനെയൊക്കെ കയറിയെന്നാ.
കാല് തൊട്ട് വന്ദിച്ചിട്ടാണ് കെട്ടിപ്പിടിച്ചത്.
ആര്? ഭാര്യയോ?
ഇങ്ങനെയാണ് ബഹുമാനം.
ഭാര്യയാണോ ഭർത്താവാണോ ചെയ്തത്?
ഭർത്താവ്.
ഭാര്യന്റെ കാല് തൊട്ടോ? ഏ? ഭാര്യ ആവില്ല, അമ്മയോ ചേച്ചി ആരെങ്കിലും.
ഒന്ന് പോടോ, ഇവിടെ എല്ലാരും നിന്നു. സ്നേഹം കാണിക്കുക.
ആ, അതാണ് ഭർത്താക്കന്മാര് കാല് ഭാര്യന്റെ കാല് പിടിച്ചു എന്നല്ലേ പറഞ്ഞത്? അല്ല, അങ്ങനെയല്ലേ? ഏ.
അയാള് ഭയങ്കര സീറോ ഈഗോ ആയിട്ടില്ലേ, മറ്റേ അറിയില്ലേ, എല്ലാ അത്ര ആൾക്കാരുടെ ഇടയിൽ നിന്നല്ല അവിടെ വെച്ച്.
ആ, അങ്ങനെ വേണം ആൾക്കാർ.
ഓ തുപ്പു, കണ്ണിക്ക് തുപ്പു, പോയിക്കോ ഓ മണ്ടൻ.
ഭാര്യേന്റെ കാല് തൊട്ട് വന്നിച്ചതിന് അനക്കത് മനസ്സിലായത് എങ്ങനെയാ? ഭാര്യ ചേച്ചിയാണോ അമ്മയാണോ അതൊക്കെ ആർക്കറിയാം? ഇല്ല, അവർ പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുക. എന്താ നോക്കട്ടെ.
ഇതെന്നത് അനക്ക് വാങ്ങിയതാണോ? അത് വാങ്ങിയതാണോ? ആരെ വാങ്ങി? നീ മിണ്ടാത്തെ. ഇപ്പൊ ഒന്നും മിണ്ടല്ലേ നിനക്ക്? ഇപ്പൊ ഒന്നും മിണ്ടല്ലേ? കൊല്ലട്ടെ?
നിന്നെയാണ് തോന്നുന്നു വിളിക്കുന്നത് കേട്ടോ. നീ കട്ട് ചെയ്യും. ഒരു നുള്ളു കൊടുക്ക് സേറച്ചിന്.
എനിക്കൊരു അടി കൊടുക്കും.
ID number ഉണ്ടല്ലോ, ID number ഉണ്ട്.
എനിക്കൊരു അടി.
ഈ ഇവിടെ തന്നെ നിന്നോ, ഞങ്ങൾ പോവാ, എന്നെ തരില്ല.
ബൈ.
ഇവിടെ കിടന്നുകൊണ്ട് കേട്ടോ.
ബൈ. ദേവത്തിന്റെ കൂടെ കഴിയുന്നതിനേക്കാളും നല്ലത്.
എന്റെ കൂടെ തന്നെ ഞാൻ കൊണ്ടുപോകില്ലല്ലോ ഇനി. അന്നെ ഞാൻ കൊണ്ടുപോകില്ലല്ലോ ഇനി എന്റെ കൂടെ.
കൊണ്ടുവണ്ട, ഞാൻ നിർബന്ധിച്ചു കൊണ്ടുപോയി. ഞാൻ വന്ന ഫ്ലൈറ്റിൽ തിരിച്ച് നാട്ടിലേക്ക് പോവാം, നിലമ്പൂര് പോവാം. പോവാം, പോകുന്നില്ല.
സ്വന്തം കുട്ടീനെ കൊണ്ടുവരാൻ മമ്മി വരെ വരാതെ അനാഥയായി വന്നത് കണ്ടില്ലേ? പാവം കുട്ടി. അമ്മയ്ക്ക് ഇത്ര ഉണ്ട് ഉത്തരവാദിത്വം. ജോലിയാണ് ഇത്ര വലുത്, ജോലിയാണ് വലുത്.
കഴിഞ്ഞോ?
നീ വരുന്നതല്ല, അമ്മയ്ക്ക് ജോലിയാണ് പ്രധാനം.
യാ.
കരയി സാറാ, കരയി.
ദേവത്തിനെ പോലല്ല.
പിന്നെ അയ്യോ, എന്റെ കണ്ണ് ഇപ്പളാ ഞാൻ കണ്ണ് കാണണേ.
ഹാർഡ് വർക്കിംഗ്. ഞാനോ കാണുന്നേ.
ഇതെങ്ങനെയാ കണ്ണിന് ഇത്ര സ്ട്രെയിൻ വന്നേ? പഠിച്ചിട്ടാവൂല്ലേ?
കൺകുരു, കൺകുരു.
പഠിച്ചിട്ട്.
കൂടിയിട്ട്.
ചൂട് കൂടിയിട്ടാ, പഠിച്ചിട്ടല്ല.
Full A plus.
ആ, അതിന്റെ ഗുരുവാണല്ലേ?
ആ, അതെ. A plus.
എന്റെ അമ്മയ്ക്ക് ഡ്യൂട്ടിയാണ് വലുത്, നീയല്ല കേട്ടാ.
അതാ പറഞ്ഞു, ദേവത്തിനെ പോലെ ഹാർഡ് വർക്ക് അല്ല, ദേവത്തിനെ പോലെ ഹാർഡ് വർക്കിംഗ് ആണ്. ദേവച്ചിക്ക് വെറുതെ വീട്ടിൽ കുത്തി ഇരുന്നിട്ട് യൂട്യൂബിൽ ഒരു ദിവസം കാണും ഒരു 10 20 വീഡിയോ ഇട്ടാ പോരെ. എന്റെ അമ്മ അങ്ങനെയല്ല, എന്റെ അമ്മയ്ക്ക് ഡ്യൂട്ടി സ്ഥലത്ത് പോയി അവിടെ കിടന്ന് പട്ടി പണിയെടുക്കും. അച്ഛനെ പോലെ
അല്ല, ഞാൻ പിന്നെ
പട്ടീന്ന് പറഞ്ഞോ, പണിന്ന് പറയല്ലേ.
അദ്ദേഹത്തിനെ ഇങ്ങനെ ഫോൺ എടുക്കുക, അതിലൊക്കെ വരുന്നത് ഇങ്ങനെ ഷൂട്ട് ചെയ്യുക, വീഡിയോ ഇടുക, 10-20K വാങ്ങിച്ചാ പോരാ.
നമ്മളെ ഇട്ടേച്ച് പോയത് നമ്മള് മുതലല്ല വേണ്ടി പോയല്ലോ.
അല്ല, ശരിക്കില്ല ഈ ഐഡിയ. അയ്യോ സോറി, ഞങ്ങൾ ഇതിനെല്ലാം കൂട്ടാൻ വന്നത് പറഞ്ഞിട്ട് തിരിച്ചു പോയതല്ലേ.
പോയി പറഞ്ഞിട്ട് പോവാ.
ഇവിടെ കിടക്കട്ടെ ലോഞ്ചിൽ.
ആ, ബാ.
അമ്മ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ്, അല്ല അമ്മ എത്തിണ്ടാവും കേട്ടോ ഇപ്പൊ വീട്ടില്. ആ. സോപ്പിങ് മാത്രമേ ഉള്ളൂ രക്ഷ. വാ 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 വായോ. നമ്മള് കൂട്ടാൻ വന്ന ആളെ കിട്ടിയോ? ആരാ ആള് കൂട്ടാൻ വന്നത്? ആരെയാ? സേർ ചേച്ചി എവിടെ നിന്നിട്ട് കാണുന്നില്ലല്ലോ. എവിടെ? ഇതാണോ? ഇതല്ലത്ര സേറ ചേച്ചി, നമുക്ക് മാറിപ്പോയതാണെന്ന്. ഇതല്ലത്ര സേറ ചേച്ചി. കൈ പിടിച്ച് നടന്നോ സേറ ചേച്ചിന്റെ. കൈ പിടിക്കും. ചുമയ്ക്കും ചുമയ്ക്കും വേണ്ട. എന്താ പൊന്നു?
കാണല്ലേ, ഞാൻ കൊണ്ടുവരാം. എനിക്ക് മുട്ടായി കൊണ്ടുവന്ന്.
മിഠായി ഉണന്നുണ്ട്, ജിലേബി ഉണന്നുണ്ടോ?
ആ, നന്ദയ്ക്ക് ഞാൻ ജിലേബി കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ കൈ പിടിച്ചാൽ ജിലേബി തരാം, കൈ പിടിക്കില്ലേ എനിക്ക് ഞാൻ ജിലേബി തരൂല.
പിന്നെ ലഡു ഉണന്നുണ്ടോ?
എന്റെ കയ്യിൽ ലഡു ഉണ്ട്, മിഠായി ഉണ്ട്, ജിലേബി ഉണ്ട്.
അതേതാ മുതലെന്ന്. ആ ഇനി തുടങ്ങിക്കോട്ടോ തുടങ്ങിക്കോട്ടോ.
എല്ലാവരും നോക്ക് ഗൈസ്, കുണ്ടലവാട്ടൽ ചേച്ചി നോക്ക് ഇങ്ങനെയാണ് കുട്ടി.
ഇവരെ പണ്ടത്തെ ഫോട്ടോ ഞാൻ വീഡിയോ ഇട്ടുതരട്ടെ. അവര് ഡാൻസ് കളിക്കുന്ന വീഡിയോ ഉണ്ട്. ആ പണ്ട്
يعني جهزتوا كل شيء، جواز المفروض تحطونه، لازم انا اقول لكم الشيء ان انا اقول لكم شنو.
തല്ലുണ്ടാക്കിയാ തിരിച്ചു പോകൂട്ടോ.
അങ്ങനെ ഓളെടുക്കണ്ടല്ലോ.
നിങ്ങൾ കൈ കൈ ഇട്ടാ തിരിച്ചു പോന്നു.
കളിക്കാറുണ്ട്.
ഉറങ്ങിയോ? അയ്യോ, സ്വിച്ച് ഇട്ടപ്പോ ഉറങ്ങിയോ എന്റെ കുട്ടി? ആ അങ്ങനെയാണ്, ഞങ്ങൾ ഒരു സ്വിച്ച് ഓൺ ഓണാക്കി.
കളഞ്ഞിട്ട് പോയവിടെ.
എന്താ വരാത്തെ?
ഇതെന്താ? ഇതാരുടെയാ? ആ സേറ ചേച്ചി സോപ്പിട്ട് നിന്നാ കിട്ടും.
ഇവിടെ ഗാലറിന്റെ.
ആ, നമുക്ക് അടിച്ചെടുക്കണം.
എന്താ വരാത്തെ?
എനിക്കറിയത്തില്ല എന്നാ പോവാത്തെ. നീ പറ.
അക്കു പാസ്വേഡ് എന്തേ ആക്കിണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട്. നന്ദ അയക്ക്, പാസ്വേഡ് അയക്ക്.
അജു ഇല്ലുമീനാട്ടി ഇട്ട് കൊടുക്കടാ കുട്ടിക്ക്.
ഇല്ലുമിനാറ്റി ഒന്നുമില്ല. തരൂല. ഇല്ല, പ്ലീസ് ഇല്ല. എന്നോട് നന്ദി കാണിച്ചിട്ട് കാര്യമില്ല.
പാടിത്തരാമോ നന്ദേ?
നന്ദിക്ക് അറിയാത്തോണ്ടല്ലേ. സേറ ചേച്ചിനോട് പാടിത്തരാൻ പറയും, സേറ ചേച്ചി പാടും. ഇപ്പൊ സന്തോഷായോ?
ഇപ്പൊ സ്നേഹമുണ്ടല്ലേ? എന്നോട് നോട്ടെ, ഇത്ര സ്നേഹം പോരല്ലോ.
പെട്രോൾ അടിച്ചിട്ട് കാർഡ് കൊടുക്കാനാണ് ഇപ്പത് ആ സ്നേഹം. ഇങ്ങോട്ട് പോര്, മുന്നിക്ക് പോ, വീണ് പോ.
നോട്ടെ, എന്നോട് സ്നേഹം നോട്ടെ. പോരാ പോരാ, അമർത്തിയുള്ള സ്നേഹമാണോ? എന്തിനാ തുപ്പിയത്? എന്തിനാ തുപ്പി ഇവിടെ? ആ, ഇനി തുടക്കി തുടക്കി തുടക്കി, തുപ്പൽ തുടക്കി.
ഈ കാർഡ് കൊടുക്കാനാണ് ഇത്രയും ഇത്രയും ഉമ്മ വേസ്റ്റ് ആക്കിയത്.
ഞാൻ വിചാരിച്ചു മറ്റേ നയൻതാരേന്റെ പോലെ ഇവിടെ ഒരു കുത്തൊക്കെ ഇട്ടിട്ട്.
അതെങ്ങനെ പറയും പോലെ കുത്തുകിട്ടി?
മോഡലാക്കിയാണ്. എന്താ?
ആ, അവൻ പറഞ്ഞാലും മോഡലായതാ. നോക്കി, ഇത് കണ്ടോ, ഇവിടെ കടുക് കൂട്ടി. കടു ഞാൻ അപ്പം മനസ്സിലായില്ല ഞാൻ കുക്ക്.
അപ്പൊ ഈ ബ്യൂട്ടി സ്പോട്ടിന് കടുക് കൂട്ടി ചേർപ്പിച്ചാ മതിയല്ലേ മുഖത്തേക്ക്?
വറക്ക്.
പുറത്തുനിന്ന് കഴിക്കാം.
പുറത്തുനിന്ന്?
ഒന്ന് കെട്ടിപ്പിടിച്ചോടി അമ്മേനെ.
ഈ കുളിക്കാത്ത സാധനത്തിനെയാ.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. അന്നെ കൂട്ടാനും വന്നില്ല, കെട്ടിപ്പിടിക്കാനും ഇല്ല.
I don't care. I don't care. എനിക്ക് ഈ കൾച്ചറൽ പീപ്പിളിനെ കെട്ടിപ്പിടിച്ചിട്ടായി.
എടി, വാടി എന്നാല്, വാ, ഫുഡ് കഴിക്കാൻ പോവാം, വാ. നീ കുളിക്കുന്നുണ്ടോ?
അനക്ക് ഉണ്ടാക്കണ്ടേ?
ഞാനത് മറക്കാൻ.
അത്ര അത് അതിലേറെ വില. ഇപ്പൊ മനസ്സിലായില്ലേ? കൂട്ടാനോ വന്നില്ല, ഉണ്ടാക്കി വെച്ചില്ല.
തിരിച്ചു പോട്ടെ, ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ട്.
നല്ല പോയിട്ട്.
ബൈ.
ആരെയും പേടിപ്പിക്കുന്നത്? ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ടെന്ന്.
സോ അയ്യോ.
ഈ സോമി എന്റെ മോള് വരെയായിട്ട് ഒരു സാധനം ഉണ്ടാക്കി വെച്ചില്ലല്ലോ. അവള് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചു തരാന്ന്.
അത് സ്നേഹമുള്ളോണ്ട്, സ്നേഹമുള്ളോണ്ട്.
സ്നേഹമുള്ളോണ്ടല്ലടി, അനക്ക് വേണ്ടി അത്ര പോലും മെനക്കെടാൻ വയ്യ.
എന്റെ അമ്മയ്ക്കുണ്ടല്ലോ, എനിക്ക് വേണ്ടിട്ട് പൈസ ചിലവാക്കാൻ അറിയാം.
ആ, ശരിയാ ശരിയാ. ഹോട്ടലിലെ ഫുഡ് കഴിച്ച വയറുവേദന ഉള്ള സോമിയാണ് അന്നെ കൊണ്ട് അവിടുത്തെ ഫുഡ് വാങ്ങിച്ചു തരുന്നത്. നന്ദ അവിടെയാണ് ഇരിക്കുന്നത്.
എന്നാ പിന്നെ റെഡ് കാണുന്ന ഫ്ലാഷ്.
അമ്മേന്റെ അടുത്തിരിക്കാം, വാ.
സത്യമായിട്ടില്ല. ഈ ചെയ്ത പൈസ കൊടുത്ത്.
എടാ നന്ദ വീഴൂടാ, പിടിച്ചു വെക്കി.
നല്ലതാണോ?
ഒരു രീതി ഒരു
എന്റെ ഫ്രണ്ട്സ് അല്ലേ പറഞ്ഞേ?
അക്കു നന്ദേനെ പിടിക്ക്, നന്ദ വീഴും. പിടിച്ചിട്ടുണ്ടല്ലോ അക്കു.
നൂല് വെച്ചിട്ടാകുമ്പോ അത് ചെയ്താ മതി.
അക്കു പിടിച്ചു വെച്ചില്ലാന്ന് ആദ്യം പറഞ്ഞേ. അമ്മേനെ അടുത്തേക്ക് വാ, അമ്മ പിടിച്ചു വെക്കാം അമ്മേനെ പൊന്നൂനെ.
എനിക്ക് ജോലല്ലേ, ഞാൻ പറയുന്നില്ല.
അക്കു പിടിച്ചണ്ട, എന്റെ കുട്ടി എന്റെ അടുത്തേക്ക് വരും. പിന്നെ ഈ പിടിക്കൂല കുട്ടി.
മോനെ ഇവിടെ ഇരുന്നോ, ബാ, ഇവിടെ ഇരുന്നോ.